നാഗാലാൻഡ് ഒരു ഹിൽ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ ടാക്സികൾ അവൈലബിൾ ഉണ്ട്. എന്ന് വെച്ചാൽ 4 വീൽ ടാക്സി ഉണ്ടാവും. ഈ കാണുന്നതല്ല ഇവിടുത്തെ ഓട്ടോറിക്ഷകളാണ്. ലൈനായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുന്ന പോലെ നിൽക്കുന്നതൊക്കെ. NL ആണ് ഇവിടെ നമ്പർ പ്ലേറ്റിൽ വരുന്നത്. നാഗാലാൻഡ് കംപ്ലീറ്റ് ടാക്സികളാട്ടോ. പിന്നെ മഞ്ഞ കളറിൽ ഇവിടെ ആയിട്ട് കുറച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ കാറുകളൊക്കെ നമുക്ക് ടാക്സി ആയിട്ട് കിട്ടും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കോഹിമയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 80 സംതിങ് കിലോമീറ്റർ ഉണ്ട്. ടാക്സി കിട്ടും. ഒരു 2 മണിക്കൂറത്തെ യാത്ര ഉണ്ടാവുള്ളൂ. അവിടെ പോകാം. അവിടെ പോയി കഴിഞ്ഞാലും കുറച്ചൊക്കെ ഒരു വലിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. മെയിനായിട്ട് ഇവിടെ ദിമാപൂർ, കോഹിമ തന്നെ ഉണ്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള സിറ്റികൾ. ബാക്കിയൊക്കെ ഹിൽ സ്റ്റേഷനുകളും പിന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡുകളും ഒക്കെയാണ്. അവിടെയൊക്കെ ആ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് ട്രൈബ്സ് ജീവിക്കുന്ന ഓരോ സ്ഥലങ്ങളാട്ടോ. പിന്നെ നാഗമിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ട്രഡീഷണൽ ലാംഗ്വേജ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും.